ഏതാ വേണ്ടേ?
അവരെ വിളിക്കുക.
ഏതെടുക്കണ്ടേ? അവിടെ നിന്നാണ് അതൊക്കെ എടുത്തോ.
ഏതാണ്?
ഇവിടെ ഇങ്ങോട്ട് എടുക്കുക. ഇവിടെ നീങ്ങുക.
പൈസ അവിടെ
അല്ല, പൈസ പോകണ്ട, പൈസ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നല്ല ചന്തത്തിലിട്ട് നടക്കുക.
അതെ, ഹാപ്പി ന്യൂ ഇയർ. എനിക്കില്ല.
ഇവിടെ ഹാപ്പി ന്യൂ ഇയർ.
നമ്മൾ സ്റ്റേജിലേക്ക്
സ്റ്റേജിലേക്ക് പോകാം. മേഡം ഒന്ന് പുറത്തേക്ക് പോകാം.
നമ്മളന്നെ അറേഞ്ച് ചെയ്താൽ മതിയായിരുന്നു. അതൊക്കെ ഒരു ഐഡിയ ഇല്ല.
കാരണം മാളവേര് കൊടുക്കാനാ.
കഴിഞ്ഞിട്ട് എടുക്കാം.
ആ വീഡിയോ അവിടേക്ക് സെറ്റ് ചെയ്യാം. ആൾക്കാർ ഫുള്ള് ക്ലിയർ ചെയ്യേണ്ടി വരും. സൗണ്ട് വരും, ആൾക്കാരെ ഫുള്ള് ക്ലിയർ ചെയ്യേണ്ടി വരും.
സൗണ്ട് കട്ട് ചെയ്യാൻ പറ്റില്ല.
ഞാൻ ഇറങ്ങുന്നു.
Ladies store and beauty lounge open ആയിട്ടുണ്ട്. പുതുവർഷത്തിൽ 1-ാം തീയതി ഓപ്പൺ ചെയ്തിട്ടുണ്ട് നമ്മുടെ MLA. അപ്പോൾ ഒരുപാട് സന്തോഷം ഈ ഒരു വേളയിൽ എനിക്ക് ഭാഗമാവാൻ സാധിച്ചതിൽ. നല്ല രസമായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ഷോപ്പാണ്. കാരണം ഇപ്പോഴത്തെ കാലത്ത് നമുക്കിത് അത്യാവശ്യമാണ് ഒരു ഫാൻസി സ്റ്റോർ എന്ന് പറയുന്നത്. സ്പെഷ്യലി ലേഡീസിന് നമുക്ക് എത്ര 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 മാച്ചിങ് സാധനങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിലും നമുക്ക് മതിയാവാത്തതാണ് ഈ ഓർണമെന്റ് സെക്ഷൻ എന്നൊക്കെ പറയുന്നത്. ഓർണമെന്റ്സ് മാത്രമല്ല, പല ആവശ്യങ്ങൾക്കായിട്ട് ഇപ്പോൾ കുട്ടികൾക്കും ഈ പറഞ്ഞ പോലെ ലേഡീസിന് മാത്രം വരാൻ പറ്റുന്ന കാര്യമല്ല, ജെൻസിനും വരാൻ പറ്റും അവർക്ക് വേണ്ടവർക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാനായിട്ട്. So do drop in to Pearl Beauty Lounge and Fancy Store.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.